ആദരണീയനായ ഈ പരിപാടിയുടെ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, ഒരു സുദീർഘമായ ഭാഷണത്തിനുചിതമായ സമയം അല്ല എന്ന് അതുകൊണ്ട് വളരെ കുറഞ്ഞ വാക്കുകളിൽ ഞാൻ എൻ്റെ ഭാഷണം അവസാനിപ്പിക്കാം. ചരിത്രപരമായ ഒരു സെമിനാറാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വർത്തമാനകാല ഇന്ത്യയിൽ ചരിത്രത്തിലെ സുപ്രധാനമായ ചില ഏടുകൾ എടുത്തുമാറ്റാൻ ബോധപൂർവമായ ശ്രമം നടക്കുമ്പോൾ ചരിത്രത്തെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുക എന്നുള്ളത് ധാർമ്മികമായ ഒരു വിപ്ലവ ദൗത്യം കൂടിയാണ് എന്നുള്ളത് കൊണ്ട് ഈ സെമിനാറിൽ പങ്കെടുക്കാൻ സാധിച്ചത് അത്രമേൽ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നോക്കിക്കാണുന്നത്. മുൻപേ സൂചിപ്പിച്ച വ്യക്തികൾ, പ്രാസംഗികർ, പ്രഭാഷകർ സൂഫിസത്തിന് ഇന്ത്യയിലുണ്ടായ സ്വാധീനത്തെക്കുറിച്ച് സവിസ്തരം പ്രതിപാദിച്ചു, അതിന് വസ്തുതാധിഷ്ഠിതമായി സംവദിച്ചു. മറ്റ് സന്നിവേശ ആശയങ്ങളെക്കാൾ കൂടുതൽ ഇന്ത്യയിൽ സ്വാധീനിക്കാൻ സ്വാധീനിച്ചിട്ടുള്ള ആശയധാരയാണ് സൂഫിസം. അപ്രകാരം ഇന്ത്യയെ സ്വാധീനിക്കാൻ പാകത്തിലേക്ക് ലളിതവും അത്രമേൽ ഇന്ത്യയിലെ നിലവിലുണ്ടായിരുന്ന വ്യവസ്ഥകൾക്ക് സ്വീകാര്യവുമായിരുന്ന ഒരാശയധാരയായതുകൊണ്ടാണ് മറ്റ് സന്നിവേശ ആശയങ്ങളെക്കാൾ കൂടുതൽ ഇന്ത്യയിൽ സൂഫിസത്തിന് വലിയ സ്വാധീനമുണ്ടായിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമിതമായ ആസക്തിയോ അത്ര പോലും വിരക്തിയോ തോന്നാത്ത രീതിയിലേക്ക് സൂഫിസം വ്യക്തികളെ ചിട്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രാധാന്യം. ഒന്നിനോടും അമിതമായ ആസക്തിയും വിരക്തിയും തോന്നാതെ ഒരു മിതമായി സമീപിക്കുക എന്നുള്ള വിശാലമായ ഒരു കാഴ്ചപ്പാട് അതിനെ സ്വീകാര്യമാകുന്നതിനു വേണ്ടി, അതിനെ സ്വീകരിക്കുന്നതിന് പ്രാപ്തമാക്കുന്നതിന് നമ്മുടെ നാടിനെ ഏറെ സ്വാധീനിച്ചു എന്നുള്ളത് അതിൻ്റെ പ്രധാനമായിട്ടാണ്. അത് സാമ്രാജ്യത്വ വിരുദ്ധമായി ഇന്ത്യക്ക് സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടൻ്റെ സാമ്രാജ്യത്വത്തോടുൾപ്പെടെ അതിനു മുൻപേ ഉണ്ടായിരുന്ന സന്നിവേശ ശക്തികളോട് ശക്തമായി പ്രതിരോധിക്കുന്നതിന് സൂഫിസം അന്നുണ്ടായിരുന്ന സൂഫി വര്യന്മാർ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാടിനെ സാമ്രാജ്യത്വത്തിനെതിരെയുള്ള പോരാട്ടത്തിന് ചുവടുവെക്കുന്നതിന് നിർണായകമായ ചുവടുവെപ്പായി എന്നുള്ളതും നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. എല്ലാ മേഖലകളിലും, സാംസ്കാരിക മേഖലകളിലെല്ലാം തന്നെ അതിൻ്റെ സ്വാധീനം പ്രകടമാകുന്നുണ്ട്. ആ ചരിത്രത്തെ, ആ സ്വാധീന ചരിത്രത്തെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുക എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വർത്തമാനകാല പരിതസ്ഥിതിയിൽ, ഇന്ത്യൻ പരിതസ്ഥിതിയിൽ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുക എന്നുള്ളത് വിപ്ലവകരമായ ഒരു ധാർമ്മികമായ വിപ്ലവകരമായ ദൗത്യമാണ് എന്നുള്ളത് കൊണ്ട് ഈ സെമിനാർ അത്രമേൽ പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, അജ്മീർ ഉറൂസിനെ കുറിച്ച് ഇതിൻ്റെ സംഘാടകർ പങ്കെടുക്കണമെന്നാവശ്യപ്പെട്ട് വിളിച്ചപ്പോൾ ഞാൻ ഇടുക്കിയിൽ ഒരു സന്നദ്ധ സംഘടനയുടെ പ്രവർത്തനമായി പോയ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടു. SSFൻ്റെ പ്രവർത്തകനായിരുന്ന ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടപ്പോൾ ഞാൻ കാരാടിൽ നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ കാരാട് അജ്മീർ ഉറൂസ് നടക്കുന്ന നാടല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് എന്നോട് അദ്ദേഹം പങ്കെടുത്തിട്ടില്ല, ഈ പരിപാടിയിൽ പങ്കെടുത്തത് കൊണ്ടല്ല, പക്ഷേ ഇതിൻ്റെ പ്രചാരണം അത്രമേൽ ഇതിൻ്റെ സംഘാടന മികവ് കൊണ്ട് അത്രമേൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിൻ്റെ സംഘാടനം നല്ല ചിട്ടയായ സംഘാടന മികവുകൊണ്ട് ഇത് ദേശത്തിനും കാലാന്തരങ്ങൾക്കും അപ്പുറത്തേക്ക് ഇതിൻ്റെ വ്യാപ്തി അടയാളപ്പെടുത്തപ്പെടുന്നു. ചരിത്രത്തിൽ ഈ നാടിനെ അടയാളപ്പെടുത്തപ്പെടുന്ന ഒരു ഏടായി ഈ ഉറൂസ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അത്രമേൽ അത്തരം ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളത് കൊണ്ട് വലിയ സന്തോഷം രേഖപ്പെടുത്തുന്നു. ഈ പരിപാടിയിൽ ക്ഷണിച്ചിട്ടുള്ള ഇതിൻ്റെ സംഘാടകരോട് അതിൻ്റെ സ്നേഹം അറിയിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവാദ്യങ്ങൾ.